ഇന്ന് നാടെങ്ങും ശിവരാത്രി ആഘോഷങ്ങൾ നടന്ന് വരികയാണ്. ശിവരാത്രിയെ സംബന്ധിച്ച് ഒട്ടേറെ ഐതിഹ്യങ്ങളും സങ്കല്പങ്ങളും നമ്മുടെ മനസ്സുകളിലും നമ്മുടെ ചിന്തകളിലുമെല്ലാം നിറഞ്ഞു നിൽക്കുകയാണ്. ആ ഐതിഹ്യങ്ങളും സങ്കല്പങ്ങളുമെല്ലാം ശിവരാത്രി നൽകുന്ന സന്ദേശം നന്മയുടെ നവദീപങ്ങൾ തെളിയിക്കുക എന്നുള്ളതാണ്. ആ സന്ദേശം നിന്നുകൊണ്ട് തന്നെയാണ് 137 വർഷങ്ങൾക്ക് മുമ്പ് യുഗപ്രഭാവനായ യുഗാചാര്യനായ ശ്രീനാരായണ ഗുരുദേവൻ നെയ്യാറിലെ ശങ്കരൻകുഴിയിൽ നിന്ന് മുങ്ങിയെടുത്ത ശിലാവിഗ്രഹം അരുവിപ്പുറത്തെ കിഴക്കേ പാറയിൽ പ്രതിഷ്ഠിച്ചത്. ആ പ്രതിഷ്ഠയെ സംബന്ധിച്ച് പരാമർശിക്കപ്പെടുമ്പോൾ നവോത്ഥാന പ്രക്രിയയുടെ, നവോത്ഥാന പ്രവർത്തനത്തിന്റെ ആധാരശിലയായിട്ടാണ് അരുവിപ്പുറം പ്രതിഷ്ഠയെ നമുക്ക് കാണുവാൻ കഴിയും. ആ പ്രതിഷ്ഠയുടെ സാഹചര്യത്തെ സംബന്ധിച്ച് സാമൂഹിക പശ്ചാത്തലത്തിലേക്ക് നാം ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഇവിടെ ജാതിയുടെയും മതത്തിന്റെയും വർഗത്തിന്റെയും വർണ്ണത്തിന്റെയും ദേശത്തിന്റെയും ഭാഷയുടെയും ലിംഗത്തിന്റെയും പേരിൽ സങ്കുചിത വിഭാഗീയ ചിന്തകൾ ഉയർന്നു വന്നിരുന്ന ഒരു സാമൂഹിക പശ്ചാത്തലത്തിലാണ് ശ്രീനാരായണ ഗുരുദേവൻ വിഗ്രഹ പ്രതിഷ്ഠ ഇവിടെ നിർവഹിക്കപ്പെട്ടത്. ഇവിടുത്തെ ഭൂരിഭാഗം വരുന്ന ജനവിഭാഗത്തെ ജാതിയുടെ പേരിൽ, മതത്തിന്റെ പേരിൽ, വർഗത്തിന്റെ പേരിൽ, വർണ്ണത്തിന്റെ പേരിൽ ആരാധനാ സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ടിരുന്നു, സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ടിരുന്നു, വിദ്യാഭ്യാസ സ്വാതന്ത്ര്യം നിഷേധിച്ചുകൊണ്ട് അക്ഷര ലോകത്തുനിന്നും ആട്ടിപ്പായിച്ച ഒരു സ്ഥിതിവിശേഷത്തിലാണ് ശ്രീനാരായണ ഗുരുദേവൻ ഗുരുവിന്റെ നവോത്ഥാന പ്രവർത്തനങ്ങൾക്ക് സമാരംഭം കുറിച്ചത്. ആ വിഗ്രഹ പ്രതിഷ്ഠയ്ക്ക് ശേഷം, വിഗ്രഹ പ്രതിഷ്ഠാനന്തരം ഗുരുദേവൻ പ്രതിഷ്ഠ നിർവഹിക്കപ്പെട്ട കിഴക്കേപ്പാറയിലെ പാറപ്പുറത്ത് ഗുരുതൃക്കൈകളാൽ പച്ചിലച്ചാറുകൾ കൊണ്ട് എഴുതി വെച്ച സന്ദേശം ഇന്ന് നമ്മുടെ എല്ലാവരുടെയും മനസ്സുകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. നമ്മെ ഭരിക്കുന്ന, നമ്മെ നയിക്കുന്ന ഗവൺമെന്റുകൾ, സാംസ്കാരിക പ്രസ്ഥാനങ്ങൾ, പൊതുപ്രസ്ഥാനങ്ങൾ എല്ലാവരും എന്തെങ്കിലും ജാതിയുടെയോ മതത്തിന്റെയോ വർഗത്തിന്റെയോ പേരിൽ ഈ കൊച്ചു കേരളത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉരുത്തിരിയുമ്പോൾ ശ്രീനാരായണ ഗുരുദേവൻ 137 വർഷങ്ങൾക്ക് മുമ്പ് ആലേഖനം ചെയ്ത ആ സന്ദേശം ഉരുവിട്ടുകൊണ്ടാണ് അത്തരത്തിലുള്ള പ്രശ്നങ്ങളെയും പ്രതിസന്ധികളെയും തരണം ചെയ്യുന്നത് എന്ന് നാം ഇപ്പോഴും ഓർക്കേണ്ടതുണ്ട്, മനസ്സിലാക്കേണ്ടതുണ്ട്. ഞാൻ സൂചിപ്പിച്ചത് വിഗ്രഹ പ്രതിഷ്ഠാനന്തരം ശ്രീനാരായണ ഗുരുദേവൻ നൽകിയ സന്ദേശം ദൈവത്തെക്കുറിച്ചോ ദേവാലയത്തെക്കുറിച്ചോ ആയിരുന്നില്ല എന്നുള്ളതാണ്.
വിഗ്രഹ പ്രതിഷ്ഠാനന്തരം Sree Narayana Guru ദൈവത്തെക്കുറിച്ചോ ദേവാലയത്തെക്കുറിച്ചോ പറയാതെ മനുഷ്യനെ കുറിച്ച് പറയുവാൻ ശ്രമിച്ചു എന്നുള്ളതാണ്. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാമിത് എന്നാണ് ഗുരുവോടെ ആലേഖനം ചെയ്തത്. അപ്പോൾ ഇവിടെ ഞാനിവിടെ സൂചിപ്പിച്ചതുപോലെ ഏത് തരത്തിലുള്ള സങ്കുചിത വിഭാഗീയ ചിന്തകളാണോ ഈ സമൂഹത്തെ കൂടുതൽ കൂടുതൽ ദുഷ്കരമാക്കിക്കൊണ്ടിരുന്നത്, ആ അവസ്ഥാവിശേഷം സൃഷ്ടിക്കപ്പെട്ടത് അത്തരത്തിലുള്ള സങ്കുചിത വിഭാഗീയ ചിന്തകളെ തൂത്തെറിയുവാനുള്ള കേന്ദ്രമായിട്ടായിരുന്നു ശ്രീനാരായണ ഗുരുദേവൻ അരുവിപ്പുറത്ത് വിഗ്രഹപ്രതിഷ്ഠ നടത്തിയത് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ശിവഗിരി ശിവരാത്രി ആഘോഷങ്ങൾക്ക് മറ്റ് ആഘോഷങ്ങളിൽ നിന്നും അരുവിപ്പുറം ശിവരാത്രി ആഘോഷം ഉയർത്തിപ്പിടിക്കുന്ന മഹത്തായ സന്ദേശം എന്ന് പറയുന്നത്. 137 വർഷങ്ങൾ നാം പിന്നിടുമ്പോഴും ശ്രീനാരായണ ഗുരുദേവൻ സ്വപ്നം കണ്ട സർവരും സോദരത്വേന വാഴുന്ന ആ മാതൃകാ സമൂഹത്തെ സൃഷ്ടിക്കുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്ന് നാം ഓരോരുത്തരും ആത്മപരിശോധന, ആത്മവിചിന്തനം ചെയ്യേണ്ട ഒരു വർത്തമാന സാഹചര്യത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. ഇന്നത്തെ നമ്മുടെ കൊച്ചു കേരളത്തെ സുന്ദര കേരളമെന്നും പ്രബുദ്ധ കേരളമെന്നും സാക്ഷര കേരളമെന്നും എന്നുമെല്ലാമാണ് നാം പാടി പുകഴ്ത്തുന്നത്. എന്നാൽ നമ്മുടെ സാംസ്കാരിക കേരളത്തിൽ, നമ്മുടെ പ്രബുദ്ധ കേരളത്തിൽ, നമ്മുടെ സാക്ഷര കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന, സമീപകാലത്ത് പോലും നടന്നുകൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങൾ ദൃശ്യമാധ്യമങ്ങളിലൂടെ വാർത്താ മാധ്യമങ്ങളിലൂടെ നമുക്ക് കാണുവാനും കേൾക്കുവാനും കഴിയുമ്പോൾ ഏതൊരു ദേശസ്നേഹിയെയും ഏതൊരു മനുഷ്യസ്നേഹിയെയും ഞെട്ടിപ്പിക്കുന്ന, വേദനിപ്പിക്കുന്ന സംഭവ വികാസമാണ് നമ്മുടെ സമീപത്ത് നമ്മുടെ കൊച്ചു കേരളത്തിൽ അങ്ങിങ്ങായി ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെയാണ് ശ്രീനാരായണ ഗുരുദേവന്റെ മഹത്വപൂർണമായ മാനവിക ദർശനത്തിന് പ്രസക്തിയും പ്രാധാന്യവും വർദ്ധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് വർത്തമാന കാലഘട്ടത്തിന് കാലാനുസൃതമായ അനുയോജ്യമായ ഒരു ദർശനമാണ് ശ്രീനാരായണ ഗുരുദേവ ദർശനം എന്ന് പരക്കെ അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. ഇന്ന് സമൂഹം നേരിടുന്ന പ്രശ്നങ്ങൾക്ക്, പ്രതിസന്ധികൾക്ക് ഒരു പ്രത്യൗഷധമായി ശ്രീനാരായണ ഗുരുവിന്റെ മഹത്വപൂർണമായ മാനവിക ദർശനം നിലകൊള്ളുകയാണ്. ആ മാനവിക ദർശനം നാം ഹൃദയം കൊണ്ട് ഏറ്റുവാങ്ങി അത് ജീവിതത്തിൽ പകർത്തുന്നതിലൂടെ മാത്രമേ സമൂഹം നേരിടുന്ന ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്ക്, പ്രതിസന്ധികൾക്ക് പരിഹാരം കാണുവാൻ കഴിയുള്ളൂ.
അന്ധവിശ്വാസങ്ങളിലെ അന്ധതയെയും ആചാരങ്ങളിലെ വികലതയും തിരുത്തിക്കൊണ്ടാണ് 137 വർഷങ്ങൾക്ക് മുമ്പ് ശ്രീനാരായണ ഗുരുദേവൻ വിഗ്രഹ പ്രതിഷ്ഠ നിർവഹിച്ചതെങ്കിൽ 137 വർഷങ്ങൾ പിന്നിടുമ്പോഴും നമ്മുടെ വിശ്വാസ മേഖലയിലെയും നമ്മുടെ ആചാര മേഖലയിലും നേരിടുന്ന വെല്ലുവിളികളെ നാം തിരിച്ചറിയേണ്ടതുണ്ട്. ഇന്ന് വിശ്വാസങ്ങളിലെ അന്ധത മൂലം മൺമറഞ്ഞു പോയ പല ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും സമൂഹത്തിൽ ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ജന്തു നരബലി ഉൾപ്പെടെയുള്ള അനാചാരങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഉയർന്നു വന്നുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ അനുഷ്ഠാനത്തിലും ആചാരത്തിലുള്ള വികലതകളെ തിരിച്ചറിയാതെ ഒട്ടേറെ അനാചാരങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക്, നമ്മുടെ പ്രവർത്തനത്തിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള അസ്വസ്ഥപൂർണമായ പ്രവർത്തനങ്ങളെ തിരിച്ചറിയുവാനും ആ പ്രവർത്തനത്തിനൊരു തിരുത്തൽ ശക്തിയായി ഇന്ന് ശ്രീനാരായണ സമൂഹത്തിനും അതിന് നേതൃത്വം കൊടുക്കുന്ന ശ്രീനാരായണ പ്രസ്ഥാനങ്ങളും ഒരു തിരുത്തൽ ശക്തിയായി മുന്നേറിയാൽ മാത്രമേ ഇന്ന് സമൂഹം അനുഭവിക്കുന്ന ഇത്തരത്തിലുള്ള അവസ്ഥാ വിശേഷങ്ങൾക്ക് പരിഹാരം കാണുവാൻ കഴിയുള്ളൂവെന്ന് ആ അവസ്ഥാവിശേഷത്തിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ടാണ് ശ്രീനാരായണ ഗുരുദേവന്റെ കർമ്മകാണ്ഡത്തിലെ അവിസ്മരണീയങ്ങളായ മുഹൂർത്തങ്ങൾ നാം പരിശോധിക്കുമ്പോൾ അത് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ഞാനിവിടെ സൂചിപ്പിച്ചതുപോലെ 1888 അരുവിപ്പുറം പ്രതിഷ്ഠ നടത്തിയ ഗുരു, തുടർന്ന് ഗുരുദേവൻ മഹാസമാധിസ്ഥനാകുന്ന 1928 വരെയുള്ള 4 പതിറ്റാണ്ട് കാലത്തെ 40 വർഷക്കാലത്തെ ഗുരുവിന്റെ കർമ്മകാണ്ഡം നാം പരിശോധിക്കുമ്പോൾ കേവലം ക്ഷേത്രങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് വിവിധ രൂപത്തിലും ഭാവത്തിലും സങ്കല്പത്തിലുമുള്ള ക്ഷേത്ര പ്രതിഷ്ഠകൾ നിർവഹിച്ചുകൊണ്ടുള്ള ഒരു കർമ്മകാണ്ഡമായിരുന്നു ശ്രീനാരായണ ഗുരുവിന്റെ കർമ്മകാണ്ഡം എന്ന് കാണുവാൻ കഴിയും. എന്നാൽ ആ കർമ്മകാണ്ഡം കേവലം ഇവിടുത്തെ വിശ്വാസ സമൂഹത്തിന്റെ ആധ്യാത്മികമായ ഔന്നിത്യം മാത്രമായിരുന്നില്ല ഗുരുവിന്റെ ക്ഷേത്ര സങ്കല്പത്തിലൂടെ ഗുരു ഈ ലോകത്തെ സമൂഹത്തെ പഠിപ്പിച്ചത് എന്ന് കാണുവാൻ കഴിയും. ആത്മീയ അടിത്തറയിൽ നിന്നുകൊണ്ട് മാനവ സമൂഹത്തിന്റെ ജീവിതഗന്ധികളായ എല്ലാ വിഷയങ്ങളിലേക്കും കടന്നു ചെല്ലുവാനും ജീവിതഗന്ധികളായ വിഷയങ്ങളിൽ കടന്നു വന്നിട്ടുള്ള അശാസ്ത്രീയമായ ധാരണകളെ സമൂലം തിരുത്തി ശാസ്ത്രീയമായ അവബോധം നൽകുക എന്നുള്ളതായിരുന്നു കർമ്മകാണ്ഡത്തിലൂടെ ശ്രീനാരായണ ഗുരുദേവൻ നിർവഹിക്കപ്പെട്ടത്. ഞാനിവിടെ സൂചിപ്പിച്ചു, അന്ധവിശ്വാസങ്ങളിലെയും അനാചാരങ്ങളെയും തൂത്തെറിഞ്ഞുകൊണ്ട് ഒരു യഥാർത്ഥ മനുഷ്യനെ സൃഷ്ടിക്കുക എന്നുള്ളതായി. അതുകൊണ്ട് തന്നെയാണ് അരുവിപ്പുറത്തെ ശിലാവിഗ്രഹത്തിന് ശേഷം മണ്ണന്തലയിലെ ദേവി വിഗ്രഹം പിഴുതെറിഞ്ഞുകൊണ്ട് ശ്രീനാരായണ ഗുരുദേവൻ സ്വാത്വിക രീതിയിലുള്ള ദേവിയെ അവിടെ പ്രതിഷ്ഠിച്ചു. പ്രതിഷ്ഠാനന്തരം ഗുരുദേവൻ എഴുതി വെച്ച മണ്ണന്തല ദേവീസ്തവത്തിലൂടെ ഈ സമൂഹത്തെ, ഭക്തജന സമൂഹത്തെ ഗുരുദേവൻ ഓർമ്മപ്പെടുത്തിയത് എന്താണ്? പ്രഭാരൂപയാം നിൻ പ്രകാരം നിനച്ചാൽ പ്രകാരം കെടും പ്രസാദാലേവർക്കുമെന്നാണ്. അവിടെ ഗുരുദേവൻ പ്രതിഷ്ഠിച്ചത് സ്വാത്വിക രീതിയിലുള്ള ദേവിയെ, പ്രകാശസ്വരൂപിണിയായ ജ്ഞാനസ്വരൂപിണിയായ ദേവിയെ, മണ്ണന്തല ദേവിയെ ഗുരുദേവൻ പ്രതിഷ്ഠിച്ചു. ആ ദേവിയുടെ അനുഗ്രഹം ലഭിക്കുക എന്ന് വെച്ചാൽ ജ്ഞാനം ലഭിക്കുക, അറിവ് ലഭിക്കുക. ആ അറിവിലൂടെ, ജ്ഞാനത്തിലൂടെ നമ്മുടെ എല്ലാ ദുഃഖങ്ങളെയും ദുരിതങ്ങളെയും ഉന്മൂലനം ചെയ്യുവാൻ കഴിയുമെന്ന് സത്യദർശിയായ ഈശ്വരദർശിയായ ശ്രീനാരായണ ഗുരുദേവൻ നമ്മെ പഠിപ്പിച്ചു. അതിനുശേഷം തൊട്ട് അടുത്ത രണ്ടാമത്തെ ശിവപ്രതിഷ്ഠയായ കോലത്തുകര ശിവപ്രതിഷ്ഠ ഗുരുദേവൻ നിർവഹിച്ചു. അവിടെയും ഉണ്ടായിരുന്ന ആരാധനാമൂർത്തിയെ മാറ്റി നിർത്തിക്കൊണ്ട് ശ്രീനാരായണ ഗുരുദേവൻ ഒരു വിഗ്രഹ പ്രതിഷ്ഠ അവിടെ നിർവഹിക്കപ്പെട്ടു. വിഗ്രഹ പ്രതിഷ്ഠയ്ക്ക് ശേഷവും ആ വിഗ്രഹത്തെ സംബന്ധിച്ച്, ആ വിഗ്രഹ ആരാധനയെ സംബന്ധിച്ച് ഭക്തജന സമൂഹം എന്താണ് നേടേണ്ടത് എന്ന് പ്രകീർത്തിച്ചുകൊണ്ട് ശ്രീനാരായണ ഗുരുദേവൻ കോലതേരേശസ്തവം എന്ന കൃതി രചിച്ചു. കോലത്തുകര ശിവനെ സ്തുതിച്ചുകൊണ്ട് രചിക്കപ്പെട്ട കൃതിയാണ് കോലതേരേശസ്തവം. കോലതേരേശസ്തവത്തിലെ നാലാമത്തെ ശ്ലോകത്തിൽ ഗുരു പറയുകയാണ്, ഗുരു ഈ സമൂഹത്തെ ഓർമ്മപ്പെടുത്തുകയാണ്, ഗുരു ഈ സമൂഹത്തെ പഠിപ്പിക്കുകയാണ്. നാലാമത്തെ ശ്ലോകത്തിലൂടെ ഗുരു പറയുകയാണ്, സർവാശ്രയമെങ്ങും നിറയുന്നോരവിഭക്തർ ഇവ്വാറൊരു രൂപം ഭജനത്തിന് ധരിപ്പോൻ ആലസ്യമൊഴിച്ച പരബോധം തരണം മേ കോലത്തുകര കോവിൽ വാഴും പരമേശ്വരൻ. ഈശ്വരൻ എന്ന് പറയുന്നത് ഈ പ്രപഞ്ചത്തിൽ അകവും പുറവും എല്ലാം നിറഞ്ഞു നിൽക്കുന്ന ചൈതന്യമാണ് ഈശ്വരൻ. അങ്ങനെയുള്ള ചൈതന്യത്തെ യഥാർത്ഥ ഭക്തന്മാർ ആരാധിക്കുന്നതിന് വേണ്ടി, പൂജിക്കുന്നതിന് വേണ്ടി, പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി, ധ്യാനിക്കുന്നതിന് വേണ്ടി ഇവ്വാറൊരു രൂപത്തിൽ കോലത്തുകര ശിവൻ എന്ന രൂപത്തിൽ നാം ഇവിടെ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. ഇനി ആ പ്രതിഷ്ഠയിലൂടെ, ആ ശിവനിലൂടെ എന്താണ് ഭക്തജന സമൂഹം ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ നേടേണ്ടത് എന്ന് ഗുരു തുടർന്ന് പറയുകയാണ്. ആലസ്യമൊഴിച്ച പരബോധം തരണം മേ കോലത്തുകര കോവിലിൽ വാഴും പരമേശൻ. നമ്മുടെ ഉള്ളിൽ കുടികൊള്ളുന്ന ആലസ്യങ്ങളെ, അജ്ഞതകളെ എല്ലാം മാറ്റി പരമമായ ബോധത്തെ, പരമമായ ജ്ഞാനത്തെ തന്ന് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുവാൻ ഗുരു ആവശ്യപ്പെടുകയാണ്. ഞാൻ ഞാൻ എന്നുള്ള അറിവിനും വ്യവഹാരത്തിനും പാത്രീഭൂതമായിരിക്കുന്ന ആ ആത്മസത്തെ, ആ ആത്മാംശത്തെ അതിനെ കണ്ടെത്തുക. അതാണ് യഥാർത്ഥമായ ആത്മീയത. ആ ആത്മീയത നുകരുന്നതോടുകൂടി നമ്മുടെ ആധ്യാത്മിക പാരമ്പര്യം, നമ്മുടെ ആധ്യാത്മിക ശാസ്ത്രങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നതിൽ നിന്നും ലളിതമായ മധുരമായ ഒരു വ്യാഖ്യാനം ശ്രീനാരായണ ഗുരുദേവൻ നൽകുകയാണ്. നമ്മുടെ ആധ്യാത്മിക പാരമ്പര്യവും ആധ്യാത്മിക സംസ്കാരവും ആധ്യാത്മിക ഗ്രന്ഥവും എല്ലാം പറയുന്നത്, നമ്മെ പഠിപ്പിക്കുന്നത്, നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് എന്താണ്? ബ്രഹ്മസത്യം ജഗത് മിഥ്യ എന്നാണ്. ഇവിടെ സത്യമായിട്ട് ബ്രഹ്മം മാത്രമേ ഉള്ളൂ, ഈ കാണുന്ന പ്രാപഞ്ചിക വിഷയങ്ങളെല്ലാം മിഥ്യയാണ് എന്നാണ് നമ്മെ പഠിപ്പിക്കുന്നത്. എന്നാൽ ശ്രീനാരായണ ഗുരുദേവൻ ഈ മിഥ്യാസങ്കല്പം ഒളിച്ചോടുവാനല്ല ഗുരു നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ശാസ്ത്രീയമായി ഗുരു പറയുകയാണ്, ആത്മോപദേശ ശതകത്തിലൂടെ ഗുരു പറയുകയാണ്, സകലതുമുള്ളതു തന്നെ തത്വചിന്താ ഗ്രഹനിത് സർവവും ഏകമായി ഗ്രഹിക്കും. എന്നാൽ തത്വചിന്തയുടെ പരിശോധനയുടെ ഈ പ്രപഞ്ചത്തിലുള്ള സത്യാവസ്ഥയെ നമുക്ക് കണ്ടെത്തുവാൻ കഴിയും. ഇതെല്ലാം ഏകത്വത്തിൽ അധിഷ്ഠിതമാണ് എന്ന് കാണുവാൻ കഴിയും. അങ്ങനെ ലളിതമായ മധുരമായ വേദാന്ത സത്യങ്ങൾ ഈ ലോകത്തെ, ഈ സമൂഹത്തെ പഠിപ്പിക്കുകയാണ് ശ്രീനാരായണ ഗുരുദേവൻ. ആ സത്യത്തിലേക്കുള്ള പടിപടിയായുള്ള വളർച്ചയുടെ, ഉയർച്ചയുടെ ഈ സമൂഹത്തെ ഇവിടെ വിദ്യാഭ്യാസപരമായി, സാമൂഹ്യപരമായി, സാംസ്കാരികപരമായി, ആധ്യാത്മികപരമായി പിന്തള്ളപ്പെട്ടു കിടന്നിരുന്ന ബഹുഭൂരിപക്ഷം ജനങ്ങളെ ജീവിതത്തിന്റെ മുഖ്യധാരയിലേക്ക് കൈപിടിച്ചുയർത്തുന്നതിന് വേണ്ടിയുള്ള കേന്ദ്രങ്ങളായിരുന്നു ഗുരുവിന്റെ ക്ഷേത്രവും ക്ഷേത്രപ്രതിഷ്ഠകളും എന്ന് കാണുവാൻ. ഇവിടെ നമ്മുടെ പൗരാണിക ക്ഷേത്ര സങ്കല്പത്തിൽ നിന്നും വഴിമാറി ചിന്തിച്ചുകൊണ്ട് ക്ഷേത്രത്തിനും ക്ഷേത്ര സങ്കല്പത്തിനും ദൈവാരാധനയ്ക്കും ആരാധനയ്ക്കും പുതിയ രൂപവും മാനവും നൽകുവാൻ ശ്രീനാരായണ ഗുരുവിന് കഴിഞ്ഞു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മൾ പരമ്പരമായി ആചരിച്ചു വരുന്ന എല്ലാ ആചാര അനുഷ്ഠാന സംവിധാനങ്ങളെയും നവീകരിച്ചുകൊണ്ട് മനുഷ്യ നന്മയിലൂന്നിയ, മാനവ പുരോഗതിയിലൂന്നിയ ലക്ഷ്യങ്ങൾ ലക്ഷീകരിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളായിരുന്നു ശ്രീനാരായണ ഗുരുദേവ നമ്മെ പഠിപ്പിച്ചത്. അപ്പോൾ ഗുരുവിന്റെ മഹത്വപൂർണമായ മാനവിക ദർശനം, ഉത്ബോധനം, ഉപദേശങ്ങളെല്ലാം സ്വാംശീകരിക്കുമ്പോൾ അതിൽ പ്രധാനമായും രണ്ട് കാര്യങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് ഗുരു നിർവഹിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് കാണുവാൻ കഴിയും. ഒന്നാമത്തേത് മനുഷ്യൻ നന്നാകണം എന്നുള്ളതാണ്. ഗുരുവിന്റെ സന്ദേശങ്ങളെല്ലാം പരിശോധിച്ചാൽ നന്നാകേണ്ട സന്ദേശമാണ്. മതമേതായാലും മനുഷ്യൻ നന്നാകണം. അപ്പോൾ നന്നാകലിന്റെ സന്ദേശമാണ് ശ്രീനാരായണ ഗുരു നൽകിയിട്ടുള്ളത്. ഗുരുവിന്റെ ഉപദേശങ്ങളും ഉത്ബോധനങ്ങളും തത്വസംഹിതകളെല്ലാം പരിശോധിച്ചാൽ നന്മയുടെ സന്ദേശമാണ് ഗുരു സമൂഹത്തിന് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് മനുഷ്യൻ നന്നാകണം. മനുഷ്യൻ നന്നാകുക എന്ന് വെച്ചാൽ നല്ല ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിച്ചുകൊണ്ട് ശാരീരിക പുഷ്ടി പ്രാപിക്കുക എന്നുള്ളതല്ല. മാനസികപരമായി, ചിന്താപരമായി, ദൈക്ഷണികപരമായി എല്ലാം നമുക്ക് നന്നാകുവാൻ കഴിയണം. ആ നന്നാകലിന്റെ പാത വെട്ടി തുറക്കുവാൻ നമ്മുടെ അന്തരംഗത്തിൽ കുടികൊള്ളുന്ന, നമ്മുടെ മനസ്സിൽ കുടികൊള്ളുന്ന കാമക്രോധ മോഹ ലോഭാദികളാകുന്ന വിചാരങ്ങളെയും വികാരങ്ങളെയും മനസ്സിന് ഉന്മൂലനം ചെയ്യുവാൻ നമുക്ക് കഴിയണം. അങ്ങനെയുള്ള വിചാരങ്ങളെയും വികാരങ്ങളെയും ഉന്മൂലനം ചെയ്തുകൊണ്ട് നമ്മുടെ ഹൃദയത്തെയും നമ്മുടെ മനസ്സിനെയും പരിശുദ്ധമാക്കുവാനും സ്വതന്ത്രമാക്കുവാനും കഴിയണം. അതിന് ഈശ്വര ചിന്തയിൽ അധിഷ്ഠിതമായ, ഈശ്വര സ്മരണയിൽ അധിഷ്ഠിതമായ ജീവിതമാണ് ഉണ്ടാകേണ്ടത് എന്ന് ശ്രീനാരായണ ഗുരുദേവൻ ഓർമ്മപ്പെടുത്തുകയുണ്ടായി. അപ്പോൾ വിശ്വാസ സമൂഹത്തെ, ഈ സമൂഹത്തെ ഈശ്വര ചിന്തയിലേക്ക്, ഈശ്വര ധ്യാനത്തിലേക്ക്, ഈശ്വര പ്രാർത്ഥനയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നതിനുള്ള കേന്ദ്രങ്ങളായി ശ്രീനാരായണ ഗുരുദേവൻ ഇത്തരത്തിലുള്ള കേന്ദ്രങ്ങളെ കാണുകയുണ്ടായി. അങ്ങനെ മനുഷ്യൻ നന്നാകണം, നന്നാകലുടെ മാത്രമേ നമുക്ക് ഒന്നാകുവാൻ കഴിയുള്ളൂ എന്ന് ഗുരു നമ്മെ പഠിപ്പിച്ചു. അപ്പം നന്നാകലിന്റെയും ഒന്നാകലിന്റെയും പാത വെട്ടിത്തുറക്കുകയാണ് ശ്രീനാരായണ ഗുരുദേവൻ ചെയ്തത്. നന്നായാലും ഒന്നായാലും ഇവിടെ സമൂഹത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന എല്ലാവിധ സങ്കുചിത വിഭാഗീയ ചിന്തകളെയും തൂത്തെറിയുവാൻ നമുക്ക് കഴിയും. അങ്ങനെ നന്നാകലിന്റെയും ഒന്നാകലിന്റെയും പാതയാണ് ശ്രീനാരായണ ഗുരുദേവൻ ആദ്യമായി ഈ സമൂഹത്തെ പഠിപ്പിക്കുന്നത്. രണ്ടാമതായി ഗുരു പറയുന്നത് നാം എല്ലാം സ്വതന്ത്രരാകണം. നാം പല വിധത്തിലുള്ള ബന്ധത്തിലും ബന്ധനത്തിൽപ്പെട്ട് ഒഴുകുകയാണ്. അത്തരത്തിലുള്ള ബന്ധത്തിലും ബന്ധനത്തിൽ നിന്നും നമുക്ക് സ്വതന്ത്രത കൈവരിക്കണം. ആ സ്വതന്ത്രത കൈവരിക്കുവാൻ വിദ്യയിലൂടെ ജ്ഞാനത്തിലൂടെ മാത്രമേ കഴിയുകയുള്ളൂ എന്ന്. വിദ്യ കൊണ്ട് സ്വതന്ത്രരാകുവാൻ ശ്രീനാരായണ ഗുരുദേവൻ നമ്മെ പഠിപ്പിച്ചു. ഗുരുവിന്റെ ആ മഹത്തായ ഉത്ബോധനം സ്വാംശീകരിച്ചുകൊണ്ട് ഇന്ത്യ മഹാരാജ്യത്തെ കൊച്ചു കേരളം, മറ്റു രാജ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നമ്മുടെ കൊച്ചു കേരളം വിദ്യാഭ്യാസപരമായി ഒട്ടേറെ വികാസം പ്രാപിക്കുവാൻ, വളർച്ച പ്രാപിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ആ വളർച്ചയും ഉയർച്ചയും എവിടെ എത്തി നിൽക്കുന്നു എന്ന് നാം ഓരോരുത്തരും ആത്മപരിശോധന നടത്തേണ്ടതുണ്ട്. വിദ്യാഭ്യാസപരമായി ഉയർന്നു നിൽക്കുന്ന നമ്മുടെ കൊച്ചു കേരളത്തിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലുള്ള അവസ്ഥാവിശേഷങ്ങൾ, ചില അശാന്തി ഉയർത്തുന്ന ചില സംഭവവികാസങ്ങൾ നമ്മുടെ ചുറ്റുപാടും നടന്നു വരുന്നു. നമ്മുടെ കഴിഞ്ഞ ദിവസം തന്നെ ഒരു യുവാവ് സ്വന്തം മാതാപിതാക്കളെയും സഹോദരി സഹോദരന്മാരെയെല്ലാം വെട്ടി നുറുക്കുന്ന ഒരു സംഭവം ഉണ്ടായി. യാതൊരു ദാക്ഷിണ്യവും കൂടാതെ ധീരവും ശക്തവുമായ പ്രവർത്തനം എന്ന രീതിയിൽ അത്തരത്തിലുള്ള പ്രവർത്തനത്തിലേക്ക് നമ്മുടെ സമൂഹം മാറുകയാണ്. അതിനുള്ള മാനസിക അവസ്ഥ, അതിനുള്ള ധൈര്യം, അതിനുള്ള വീര്യം അവർക്ക് എങ്ങനെ ലഭിച്ചു എന്നതാണ് നാം പരിശോധിക്കേണ്ടത്. നാം ഇതിലൂടെ ലഭിച്ചിട്ടുള്ള, ഈ അറിവിലൂടെ ലഭിച്ചിട്ടുള്ള സ്വതന്ത്രതയാണോ അത്? അത്തരത്തിലുള്ള സ്വതന്ത്രതയല്ല ശ്രീനാരായണ ഗുരുദേവൻ വിഭാവന ചെയ്തു. ഗുരുവിന്റെ ആ മഹത്തായ വിദ്യാഭ്യാസ സങ്കല്പവും ഔന്നത്യവും ഉയർന്നുകൊണ്ട് ഇന്നത്തെ നമ്മുടെ സമൂഹം കേവലം തൊഴിലിനും പണത്തിനും വേണ്ടിയുള്ള വിദ്യാഭ്യാസമായി അധപ്പതിച്ചു പോയി എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അത്തരത്തിൽ തൊഴിലും വേണം, നമുക്ക് പണവും വേണം, പക്ഷേ വിദ്യ കൊണ്ട് സ്വതന്ത്രത കൈവരിക്കുവാൻ കഴിയണം. നമ്മുടെ വിദ്യാഭ്യാസം തിരിച്ചറിവിന്റെ വിദ്യാഭ്യാസമാണ് നൽകേണ്ടത് എന്നാണ് ഗുരു നമ്മെ പഠിപ്പിച്ചത്. വിവേകത്തിന്റെ വിദ്യാഭ്യാസമാണ് നമുക്കുണ്ടാകേണ്ടത്. ആ വിവേകത്തിന്റെ വിദ്യാഭ്യാസമാണ് ഇന്ന് നമുക്ക് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നത്. വിവേകം, തിരിച്ചറിവ് എന്ന് പറയുന്നത് ഇത് സത്യമാണ്, ഇത് അസത്യമാണ്, ഇത് നന്മയാണ്, ഇത് തിന്മയാണ്, ഇത് ധർമ്മമാണ്, ഇത് അധർമ്മമാണ് എന്ന് തിരിച്ചറിവുള്ള വളരുന്ന തലമുറയ്ക്ക് തിരിച്ചറിവിന്റെ വിദ്യാഭ്യാസം, ഇത്തരത്തിലുള്ള തിരിച്ചറിവിന്റെ വിദ്യാഭ്യാസമാണ് നാം നൽകേണ്ടത്. ആ വിദ്യാഭ്യാസമാണ് ശ്രീനാരായണ ഗുരുദേവൻ ഈ ലോകത്തെ പഠിപ്പിച്ചത്. ആ വിദ്യാഭ്യാസം ഉൾക്കൊള്ളുന്നതിലൂടെ മാത്രമേ ഇന്ന് സമൂഹത്തിൽ ഉയർന്നു വന്നിട്ടുള്ള ഈ പ്രശ്നങ്ങൾക്ക്, പ്രതിസന്ധികൾക്ക് പരിഹാരം കാണുവാൻ കഴിയുള്ളൂ. അതുകൊണ്ടാണ് പ്രതിഷ്ഠകൾ കുറവ് മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോൾ ശ്രീനാരായണ ഗുരുദേവൻ ഈ സമൂഹത്തെ നോക്കി പറഞ്ഞത്, പ്രധാന ദേവാലയം വിദ്യാലയമായിരിക്കണമെന്ന്. വിദ്യാലയ സമാനമായ ആശയങ്ങളായിരിക്കണം, വിദ്യാലയ സമാനമായ ലക്ഷ്യങ്ങളായിരിക്കണം നമ്മുടെ ആരാധനാലയങ്ങൾ പോലും ഉയർന്നു വരേണ്ടത് എന്ന് ശ്രീനാരായണ ഗുരുദേവൻ നമ്മെ പഠിപ്പിച്ചു. അതുകൊണ്ടാണ് നന്നാകലിന്റെയും ഒന്നാകലിന്റെയും സ്വതന്ത്രതയുടെയും മഹത്തായ ഉപദേശമാണ് ശ്രീനാരായണ ഗുരുദേവൻ നൽകിയിട്ടുള്ളത്. ആ മഹത്തായ ഉപദേശങ്ങളെ സ്വാംശീകരിക്കുവാനും അത് ജനഹൃദയങ്ങളിൽ എത്തിക്കുവാനുള്ള കേന്ദ്രങ്ങളായി ശ്രീനാരായണ ഗുരുദേവന്റെ പ്രതിഷ്ഠകളെയും സങ്കല്പങ്ങളെയും എല്ലാം കാണുവാൻ കഴിയും. 1904-ലാണ് ശ്രീനാരായണ ഗുരുദേവൻ ശ്രീനാരായണ വിശ്വാസികളുടെ ആധ്യാത്മിക കേന്ദ്രമായി പരിലസിക്കുന്ന ശിവഗിരി മഠം സംസ്ഥാപനം ചെയ്തു. 1904 ശിവഗിരി സംസ്ഥാപനത്തോടനുബന്ധിച്ച് ശ്രീനാരായണ ഗുരുദേവൻ ജനനന്മയ്ക്ക് വേണ്ടി ജനങ്ങളുടെ അറിവിലേക്കായി ഒരു സന്ദേശം അന്ന് പുറപ്പെടുവിക്കുകയുണ്ടായി. ആ സന്ദേശം അന്ന് SNDP യോഗത്തിന്റെ പ്രഥമ ജനറൽ സെക്രട്ടറി ആയിരുന്ന ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗത്തെ നീണ്ട 16 വർഷക്കാലം നയിച്ച മഹാകവി കുമാരനാശാൻ ആ സന്ദേശത്തിന്റെ മഹത്വവും മാഹാത്മ്യവും മനസ്സിലാക്കിക്കൊണ്ട് അന്ന് അച്ചടിച്ച് പ്രസിദ്ധപ്പെടുത്തുകയുണ്ടായി. അച്ചടി വിദ്യ ഇന്നത്തെ പോലെ അത്രമാത്രം പ്രാവീണ്യമില്ലാതിരുന്ന സാഹചര്യത്തിലാണ് അത് അച്ചടിച്ച് പ്രസിദ്ധീകരിക്കുവാൻ മഹാകവി കുമാരനാശാൻ തയ്യാറായത്. ആ സന്ദേശത്തിൽ ശ്രീനാരായണ ഗുരുദേവൻ അടിവരയിട്ട് സൂചിപ്പിച്ചത് ഈ വർത്തമാന സമൂഹത്തിന് വളരെയേറെ പ്രസക്തിയുണ്ട് എന്ന് സൂചിപ്പിക്കുവാൻ വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. ആ സന്ദേശത്തിൽ ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞത്, നാം എല്ലാവരും ആഗ്രഹിക്കുന്നത് സുഖത്തെയാണ്.
ആരും ദുഃഖത്തെ ആഗ്രഹിക്കുന്നില്ല. എല്ലാവരും സുഖപൂർണമായ, ഐശ്വര്യപൂർണമായ, ആനന്ദപൂർണമായ ഒരു ജീവിതമാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് സുഖപൂർണമായ, ആനന്ദപൂർണമായ, ഐശ്വര്യപൂർണമായ ജീവിതത്തിന് അതിനനുസൃതമായ ഒരു ജീവിതശൈലി നാം സ്വരൂപിക്കേണ്ടതുണ്ട്. സദാചാര ബോധത്തിലും ധർമ്മനിഷ്ഠയിലും അധിഷ്ഠിതമായ ജീവിതമാണ് സമൂഹത്തിൽ ഉണ്ടാകേണ്ടത്. സമൂഹത്തെ സദാചാര ബോധത്തിലേക്ക്, ധർമ്മനിഷ്ഠയിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നതിന് ആരാധനാലയങ്ങൾ ഉപയുക്തമാകുന്നു, ക്ഷേത്രങ്ങൾ ഉപയുക്തമാകുന്നു, സംഘടനകൾ ഉപയുക്തമാകുന്നു, ആശ്രമങ്ങൾ ഉപയുക്തമായി കണ്ടുവരുന്നു. അതുകൊണ്ട് നാടിന്റെ നാനാഭാഗങ്ങളിൽ ക്ഷേത്രങ്ങൾ ഉണ്ടാകണം, സഭകൾ ഉണ്ടാകണം, സംഘടനകൾ ഉണ്ടാകണം, ആശ്രമങ്ങൾ ഉണ്ടാകണം എന്ന് ആ സന്ദേശത്തിൽ ശ്രീനാരായണ ഗുരുദേവൻ അടിവരയിട്ട് സൂചിപ്പിക്കുകയുണ്ടായി. അപ്പോൾ നമുക്ക് സദാചാര ബോധത്തെക്കുറിച്ച് അവബോധം ഉണ്ടാകണം, ധർമ്മത്തെക്കുറിച്ചുള്ള അവബോധം ഉണ്ടാകണം. ഇന്ന് ഈ രണ്ട് കാര്യങ്ങളെ കുറിച്ചൊട്ടേറെ വിവാദങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നടക്കുകയാണ്. സദാചാരം എന്ത് എന്നറിയാതെ നമ്മുടെ വളരുന്ന തലമുറ, പുത്തൻ തലമുറ സദാചാര പോലീസും സദാചാര ഗുണ്ടായിസവും നടക്കുന്ന ഒരു വർത്തമാന സാഹചര്യം നമ്മുടെ മുമ്പിലുണ്ട്. ഒരു ആണും പെണ്ണും ഒന്നിച്ചിരുന്നാൽ സദാചാര ലംഘനമെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സദാചാര പോലീസും സദാചാര ഗുണ്ടായിസവും നടത്തുന്ന ഒരു സാമൂഹിക പശ്ചാത്തലമാണ് നമ്മുടെ മുമ്പിലുള്ളത്. അതുകൊണ്ട് അത്തരത്തിലുള്ളവർ അല്ലെങ്കിൽ വളരുന്ന തലമുറ ശ്രീനാരായണ ഗുരുദേവൻ ഉപദേശിച്ച സദാചാര ബോധത്തെ കുറിച്ച് പഠിക്കുവാനും മനസ്സിലാക്കുവാനും ശ്രമിക്കണം. ഏതൊരു കൊച്ചു കുഞ്ഞിനും വായിച്ചാൽ മനസ്സിലാകത്തക്ക രീതിയിൽ പച്ച Malayalam ത്തിലാണ് ശ്രീനാരായണ ഗുരുദേവൻ സദാചാരം എന്ന കൃതി രചിച്ചത്. ആ സദാചാരം എന്ന കൃതിയിൽ നമ്മുടെ മനസ്സിന്റെ ശുദ്ധീകരണമാണ് ഗുരുദേവൻ പ്രകീർത്തിക്കുന്നത്. നല്ലതല്ലൊരുവൻ ചെയ്ത നല്ല കാര്യം മറപ്പത് നല്ലതല്ലാത്തതുടനെ മറന്നിടുന്നത് ഉത്തമം എന്നാണ്. നമുക്കോ ഈ സമൂഹത്തിനോ ആരെങ്കിലും എപ്പോഴെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ നല്ല കാര്യങ്ങളെ നാം മറയ്ക്കാനോ മറക്കാനോ ശ്രമിക്കരുത്. നല്ലതല്ലാത്തതുടനെ മറന്നിടുന്നത് ഉത്തമം എന്ന് ഗുരു പറയുകയാണ്. അപ്പൊ നല്ല കാര്യങ്ങളെ കുറിച്ചുള്ള സ്മരണകൾ, ചിന്തകൾ നമുക്ക് സന്തോഷത്തെ പ്രദാനം ചെയ്യും എന്നുള്ളത് കൊണ്ട് നല്ല കാര്യങ്ങൾ മറയ്ക്കാനോ മറക്കാനോ നാം ശ്രമിക്കരുത്. നല്ലതല്ലാത്ത, നമുക്ക് ദുഃഖത്തെ ഉണ്ടാക്കുന്ന, വിഷമത്തെ ഉണ്ടാക്കുന്ന പ്രവൃത്തി ആരുടെയെങ്കിലും ഭാഗത്തുണ്ടായിട്ടുണ്ടെങ്കിൽ അത് അപ്പോൾ തന്നെ വിസ്മരിച്ചു കളയുന്നതാണ് ഉത്തമം എന്ന് ഗുരു നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള നിസ്സാരമായ ലളിതമായ ഉപദേശങ്ങളെയും ഉദ്ബോധനങ്ങളെയും നമുക്ക് സ്വാംശീകരിക്കുവാൻ കഴിഞ്ഞിട്ടുണ്ടോ? അത് ഹൃദയം കൊണ്ടേൽക്കുവാൻ കഴിഞ്ഞിട്ടുണ്ടോ? അത് നമ്മുടെ ജീവിതത്തിൽ പകർത്തുവാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നതിനെ സംബന്ധിച്ചുള്ള ആത്മപരിശോധനയും ആത്മവിചിന്തനം നടത്തേണ്ടതുണ്ട്. അതിലൂടെ ഈ സദാചാരത്തെ സംബന്ധിച്ചുള്ള, സദാചാര ഗുണ്ടായിസത്തെ സംബന്ധിച്ചുള്ള, സദാചാര പോലീസ് മനയുന്നതിനെ സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരമാകും. അതുപോലെ തന്നെ ധർമ്മത്തെക്കുറിച്ചും വളരെ വ്യക്തവും ലളിതവുമായ ഭാഷയിൽ എന്താണ് ധർമ്മം എന്ന് ശ്രീനാരായണ ഗുരുദേവൻ പറയുന്നു. സമയക്കുറവ് മൂലം ആ വിഷയങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ശ്രീനാരായണ ഗുരുദേവന്റെ പ്രതിഷ്ഠയുടെ 137-ാമത് വാർഷിക ആഘോഷം നാം പങ്കെടുക്കുമ്പോൾ ഞാനിവിടെ സൂചിപ്പിച്ചതുപോലെ നന്മയുടെ നവദീപങ്ങൾ തെളിയിക്കുവാൻ ശ്രീനാരായണ ഗുരുദേവൻ ആലേഖനം ചെയ്ത അന്ന് പുറപ്പെടുവിച്ച മഹത്തായ സന്ദേശത്തെ അന്വർത്ഥമാക്കുവാനുള്ള പ്രതിജ്ഞയോടുകൂടി ഈ ശിവരാത്രി ചിന്തകളും ശിവരാത്രി ആഘോഷവും മാറ്റപ്പെടേണ്ടതുണ്ട്. അതുവഴി മാത്രമേ ശ്രീനാരായണ ഗുരുവിനോട് നമുക്കുള്ള കടപ്പാട് നിർവഹിക്കുവാൻ കഴിയൂ. അത് പൂർത്തീകരിക്കുന്നതിനോട് മാത്രമേ ശ്രീനാരായണ ഗുരുവിന് നമുക്ക് സമർപ്പിക്കുവാൻ കഴിയുന്ന ഏറ്റവും വലിയ ഗുരുപൂജയായി നാം കാണണം. അങ്ങനെ ഗുരുവിന്റെ മഹത്തായ ഉദ്ബോധനങ്ങളെയും ഉപദേശങ്ങളെയും സ്വാംശീകരിച്ചുകൊണ്ട് അത് ജീവിതത്തിൽ പകർത്തി വ്യക്തി ജീവിതത്തിലും കുടുംബ ജീവിതത്തിലും പൊതുജീവിതത്തിലും സാമൂഹിക ജീവിതത്തിലും മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചകൊണ്ട് ഗുരുവിന്റെ ആ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കുവാൻ പ്രതിജ്ഞാബദ്ധമായി പ്രവർത്തിക്കുവാനുള്ള അവസരമായി, അതിനുള്ള സന്ദർഭമായി ഈ തിരു ശിവരാത്രി ആഘോഷം മാറട്ടെ, പ്രതിഷ്ഠാദിന ചിന്തകൾ മാറട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്കേവർക്കും എല്ലാവിധ വിജയങ്ങളും നന്മകളും നേർന്നുകൊണ്ട് ഒരിക്കൽ കൂടി ശിവരാത്രി ദിന ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ എളിയ വാക്കുടെ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.